നമസ്കാരം. നിസ്സാരമായൊരു മെമ്മറി കാർഡ് തകർത്തത് ഒരു കുഞ്ഞിന്റെ ജീവൻ. അമ്മയുടെ കോപവും എടുത്തുചാട്ടവും കുഞ്ഞിന്റെ ജീവൻ നശിപ്പിച്ചു. വളരെയധികം സങ്കടകരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കോപത്തിൽ തോക്കെടുത്ത അമ്മ മകനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിയത് ഇങ്ങനെ. ശനിയാഴ്ച സൗത്ത് ഷിക്കാഗോയിലെ വീട്ടിലാണ് സംഭവം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് കാണാതെ പോയപ്പോൾ അമ്മ ദേഷ്യം തീർത്തത് പന്ത്രണ്ട് വയസ്സുകാരനായ മകനോട്. ഞാൻ കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല എന്ന് മകൻ അമ്മയോട് ആണയിട്ട് പറഞ്ഞു. എന്നാൽ അമ്മ സിൽവർ റിവോൾവർ എടുത്ത് കുട്ടിയുടെ തലയ്ക്ക് നേരെ വെടിയുണ്ടകൾ ഉതിർക്കുകയായിരുന്നു. തലയിലും ശരീരത്തിലും വെടിയേറ്റ കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കാതൻ ഇൻഗ്രാം എന്നാണ് മകന്റെ പേര്. ആദ്യ വെടിയുണ്ടയിൽ കാര്യമായ പരിക്കേറ്റില്ല. കുട്ടി കരയുന്നതും നിലത്ത് വീഴുന്നതും ക്യാമറയിൽ നിന്നും കണ്ടെത്തി. അതിനുശേഷം ഫോണിൽ ആരുമായോ അമ്മ സംസാരിച്ചു. തിരിച്ചു വന്ന കുട്ടിയോട് വീണ്ടും ഡിജിറ്റൽ കാർഡിനെ കുറിച്ച് ചോദിക്കുന്നു. കുട്ടി അമ്മയോട് ഞാനത് കണ്ടിട്ടില്ല എന്ന് പിന്നെയും പറഞ്ഞു. എന്നാൽ അവർ വീണ്ടും കുട്ടിയുടെ തലയ്ക്ക് നേരെ വെടിയുതിർത്തു. തുടർന്ന് മാതാവ് ബന്ധുക്കളെ വിളിച്ച് താൻ മകനെ കൊന്നെന്ന് പറഞ്ഞു. പോലീസുമായി ബന്ധുക്കൾ സ്ഥലത്തെത്തി കുട്ടിയുടെ വെടിയേറ്റ മൃതദേഹം കണ്ടെത്തി. മാതാവ് പോലീസിനോട് കുറ്റസമ്മതം നടത്തി. റെസ്ലിംഗും video ഗെയിമും മകൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അവനെ നഷ്ടപ്പെട്ടത് സഹിക്കാനാവുന്നതിലും അപ്പുറമാണെന്ന് പിതാവ് പറഞ്ഞു. മാതാവിനെതിരെ ഫസ്റ്റ് ഡിഗ്രി മർഡർ ചാർജ് ചെയ്തിട്ടുണ്ട്. അതിക്രൂരമായ കൊലപാതകമാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.